ആയില്യം നക്ഷത്ര ജാതർക്ക് ഒക്ടോബർ മാസത്തിലെ കന്നി തുലാം മാസഫലപ്രകാരം കന്നിമാസത്തിൽ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതായി കാണുന്നു. നിലവിലുള്ള സാമ്പത്തിക ബാധ്യത തീർക്കാൻ കഴിയുന്ന സമയം കൂടിയാണ്. പുറത്ത് താമസിച്ച് പഠിക്കുന്നവർക്ക് നിലവിലെ താമസ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടതായി വരാം. സർക്കാരിൽ നിന്നും നേടിയെടുക്കാനുള്ളത് മറ്റുള്ളവരുടെ സഹായത്താൽ നേടിയെടുക്കാൻ അതിവേഗത്തിൽ സാധിക്കും. ദൈവാധീനം ഉള്ള സമയം കൂടിയാണ്. തുലാമാസത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നല്ല സമയമാണ്. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. വരുമാനം വർദ്ധിക്കുന്നതായി കാണുന്നു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവൃത്തിയിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ പുരോഗതി പ്രതീക്ഷിക്കാം. അഭിമാന മുഹൂർത്തങ്ങൾ വന്നുചേരും. എല്ലാം നന്നായി ഭവിക്കട്ടെ.